കനത്ത നഷ്ടം വരുത്തിവെക്കുകയും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്ത പഴയ മിനി ബസ് പദ്ധതി വീണ്ടും KSRTC പൊടിതട്ടിയെടുക്കുന്നു. പ്ലാൻ ഫണ്ടിലെ 95 കോടി രൂപ ഉപയോഗിച്ച് 400 മിനി ബസ് വാങ്ങും. ഇതിനായി ടെൻഡർ ഉടൻ വിളിക്കും. AC, non AC ബസ്സുകളാണ് വാങ്ങുക. AC ബസ്സുകൾ പ്രീമിയം സൂപ്പർഫാസ്റ്റായി സർവീസ് നടത്താനാണ് പ്ലാൻ. 10 മീറ്റർ നീളമുള്ള ബസ്സിൽ 32 സീറ്റുണ്ടാകും. നിരീക്ഷണ ക്യാമറകൾ, LED TV, music system എന്നിവയും ഉണ്ടാകും. വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായിരിക്കെയാണ് മിനി ബസ്സുകൾ വാങ്ങിത്തുടങ്ങിയത്. ആദ്യ വർഷം തന്നെ 47 ലക്ഷം രൂപയുടെ ക്രമക്കേട് ഓഡിറ്റ് വിഭാഗം കണ്ടെത്തിയിരുന്നു. അതോടെ വിവാദവും തലപൊക്കി. ആദ്യം 100 ബസ്സും പിന്നീട് 350 ബസ്സുമാണ് വാങ്ങിയത്. ഇപ്പോൾ സൂപ്പർഫാസ്റ്റായി മിനി ബസ്സുകൾ ഓടുമ്പോൾ എത്രത്തോളം വിജയിക്കുമെന്ന കാര്യത്തിൽ KSRTC തലപ്പത്തുള്ളവർക്ക് ആശങ്കയുണ്ടെങ്കിലും മൗനം പാലിക്കുകയാണ്. സുഖകരമായ ദീർഘയാത്രയ്ക്ക് വലിയ ബസ്സുകൾ തന്നെ വേണമെന്നിരിക്കെയാണ് മിനി ബസ്സിനെ സൂപ്പർഫാസ്റ്റിന്റെ വേഷം കെട്ടിക്കുന്നത്. ബസ്സിന്റെ വലിപ്പക്കുറവും സുഖകരമല്ലാത്ത യാത്രയും കാരണം മിനി ബസ്സുകളെ യാത്രക്കാർ കൈയൊഴിഞ്ഞിരുന്നു. സാധാരണ ബസ്സുകൾ 15 വർഷം വരെ കുഴപ്പമൊന്നുമില്ലാതെ സർവീസ് നടത്തുമ്പോൾ മിനി ബസ് 10 വർഷമാകുമ്പോഴേക്കും കട്ടപ്പുറത്തായി. വാർഷിക അറ്റകുറ്റപ്പണിക്ക് ചെലവായത് 4 കോടിയോളം രൂപയാണ്. നിവർത്തിയില്ലാതെ ലേലം ചെയ്ത് വിൽക്കുകയുമായിരുന്നു. 12 ലക്ഷം രൂപയായിരുന്നു ഒന്നിന്റെ വില. വിറ്റത് 50,000 രൂപയ്ക്ക്. 23 മുതൽ 25 ലക്ഷം രൂപ വരെയാണ് മിനി ബസ്സിന് ഇപ്പോൾ വില. പ്രീമിയം സൂപ്പർഫാസ്റ്റായി ഓടിക്കുമ്പോൾ വരുമാന വർധനയുണ്ടാകുമെന്നാണ് KSRTC അധികൃതർ പറയുന്നത്. എല്ലാ സൂപ്പർഫാസ്റ്റുകളിലും ബസ് നിറയെ യാത്രക്കാരുണ്ടാകാറില്ല. പ്രീമിയം സർവീസ് നിരക്ക് കൂടുതലാണ്. അതിനാൽ കളക്ഷനും കൂടും. സിലിണ്ടർ ബസ്സുകൾക്ക് ഇന്ധനക്ഷമതയും കൂടുതലാണ്. മുമ്പ് മിനി ബസ് വാങ്ങിയപ്പോൾ സംഭവിച്ചതൊന്നും ഇപ്പോഴുണ്ടാകില്ലെന്നും മാനേജ്മെന്റ് അവകാശപ്പെടുന്നു. കൂടാതെ KSRTC ബസ്സുകളിലും ഡിപ്പോകളിലും തന്റെ പടം പോലും ഒട്ടിക്കരുതെന്നും പോസ്റ്ററുകൾ കണ്ടാൽ കീറിക്കളയണമെന്നും മന്ത്രി KB Ganesh Kumar ജീവനക്കാരോട് പറഞ്ഞു. ബസ്സിൽ പോസ്റ്റർ ഒട്ടിച്ച് എന്റെ മുഖം ആരെയും കാണിക്കേണ്ടതില്ല, ധൈര്യമായി ഇളക്കിക്കോളൂ. ബസ്സിലും ഡിപ്പോയിലും ആരുടെയും പോസ്റ്റർ ഒട്ടിക്കേണ്ടതില്ല. ഒരു സമ്മേളനത്തിന്റെയും ഫ്ലെക്സും പോസ്റ്ററും സ്റ്റേഷനുകളിൽ വേണ്ട. ഗണേഷ് കുമാർ നിർദ്ദേശം നൽകിയതാണ് ഇപ്രകാരം. ഓഫീസ് ജീവനക്കാർക്കുള്ള വീഡിയോ സന്ദേശത്തിലാണ് ബസ്സുകളും സ്റ്റേഷനുകളും വൃത്തികേടാക്കുന്നതിനെതിരെ മന്ത്രി കർശന നിലപാടെടുത്തത്. യൂണിയനുകൾക്ക് ബോർഡുകൾ സ്ഥാപിക്കാൻ സ്ഥലം അനുവദിക്കണം. മറ്റേതെങ്കിലും സംഘടനകൾ പോസ്റ്റർ ഒട്ടിച്ചാൽ പോലീസിന് പരാതി കൊടുക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ഡിപ്പോകളിലേക്ക് വിളിച്ചാൽ ഫോൺ എടുത്ത് മാന്യമായി സംസാരിക്കണം. പൊതുജനങ്ങൾക്ക് പരാതികൾ അറിയിക്കാൻ പുതിയ സംവിധാനം കൊണ്ടുവരും. ഡിപ്പോകളും സ്റ്റേഷനുകളും 6 മാസത്തിനുള്ളിൽ പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. കമ്പ്യൂട്ടറുകൾ വാങ്ങാനുള്ള തുക അതത് പ്രദേശത്തെ MLA-മാർ അനുവദിക്കും എന്നും മന്ത്രി അറിയിച്ചു. ഓഫീസുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്നും ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് ചേർന്ന് വൃത്തിയാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. കൂടാതെ KSRTCയുടെ പുതിയ LP 712 Tata non AC mini ബസിന്റെ ട്രയൽ റൺ നടത്തി ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. 32 സീറ്റുകളിലുള്ള മിനി ബസ്സുകളാണ് KSRTC നിരത്തിലിറക്കുന്നത്. 8.63 മീറ്റർ നീളവും 2.3 മീറ്റർ വീതിയുമുള്ള ബസ്സുകളാണ് പുതുതായി KSRTCയിലേക്ക് എത്തുന്നത്. പത്തനാപുരം കൊട്ടാരക്കര റൂട്ടിലാണ് പരീക്ഷണയോട്ടം. KSRTCയുടെ ഡീസൽ ഇനത്തിലുള്ള പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നതിനും വലിയ ബസ്സുകൾ ഉപയോഗിച്ച് സർവീസ് നടത്താൻ സാധിക്കാത്ത ഇടുങ്ങിയ റോഡുകളിലെ സർവീസിനും ജനസാന്ദ്രത കുറഞ്ഞ മേഖലയിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കുന്നതിനും ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി ഉറപ്പാക്കുകയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് മിനി ബസ്സുകൾ KSRTC നിരത്തിലിറക്കുന്നത്. News desk, Keralakaumudi.